ഹലോ കൂട്ടുകാരെ, welcome to shezin's vlog. അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളത് നമ്മളെ താത്താൻ്റെ നാട്ടിലാണ് കേട്ടോ, അതായത് മാറഞ്ചേരി. താത്താൻ്റെ വീടിൻ്റെ കുറച്ച് ബാക്കിലുള്ള ഒരു പാടാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. അപ്പം ഇങ്ങനത്തെ വ്യൂ ഒക്കെ അപൂർവങ്ങളിലേ നമ്മൾ കാണാറുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലേസാണ് കേട്ടോ ഇത്. വയലുകളും പാടങ്ങളും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ശരിക്കൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഈ ഭാഗത്തിന് തന്നെ പറയൽ അവർ താമരശ്ശേരി എന്നാണ് കേട്ടോ. ഫുള്ള് പാടാട്ടോ, നെൽകൃഷി. ഇനി അതൊക്കെ പോട്ടെ, ഇനി ഇവിടുത്തെ കുട്ടികളുടെ കളിയാണെങ്കിൽ ശരിക്കും ഒരു ഗ്രാമത്തിലെ കുട്ടികൾ കളിക്കുന്നൊരു ഫീലാണ് കേട്ടോ കിട്ടിയത്. മൊബൈൽ ഫോണോ ഒന്നും ഇവർ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ചുറ്റുഭാഗത്തെ കുറേ കുട്ടികൾ കൂടിയിട്ട് ഇവർ കളിക്കുകയാണ് കേട്ടോ. എല്ലാവരും നല്ല എൻജോയ്മെൻറ്റിലാണ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ കളിച്ചിരുന്നില്ലേ പാള ഉപയോഗിച്ചിട്ട് ഒരാൾ അതിലിരുന്നിട്ട് രണ്ടാൾ വലിച്ചു കൊണ്ടുപോകണ ആ കളിയൊക്കെ ഇവരിവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു നാട്ടിൻപുറത്തെ ഫീലാണ് കേട്ടോ കിട്ടിയത്. ഈ കാലഘട്ടത്തിലൊന്നും ആരും ഇങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവരും മൊബൈൽ ഫോണിൻ്റെ അഡിക്റ്റായിട്ടിരിക്കുന്നൊരു കാലഘട്ടമാണിത്. എന്തിന് എൻ്റെ മോനടക്കം ഇങ്ങനെ തന്നെയാണ്. ഇവരെ കളികളും പാട്ടുകളും തമാശകളൊക്കെ കേൾക്കുമ്പം നമുക്ക് തന്നെ എന്തോ ഒരു ഫീലാണ് കേട്ടോ. നല്ല എൻജോയ്മെൻറ്റിലാണ് കേട്ടോ ഇവർ കളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ബൈ.